ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് പ്ലാവിൻ തടിയാണ്. ഇതൊരു 80-85 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട്. അപ്പോൾ ഇത് കാണുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല 85 വർഷം പഴക്കമുണ്ടെന്ന് ആലോചിക്കും. പക്ഷേ ഈ തടിയെക്കുറിച്ച് അറിയാമെന്നുള്ളവർക്ക് അത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കാലപ്പഴക്കം ചെന്ന തടിയാണ്. ഇതൊരു 80-85 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള തടിയാണ്. നമ്മളെടുത്ത് ചെയ്യുന്ന വർക്കുകളെല്ലാം ഇങ്ങനെ നല്ല തടി നോക്കി എടുത്ത് ചെയ്യാറുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം വില കുറച്ചിട്ടാണ് ഇങ്ങനത്തെ വർക്കുകൾ എടുക്കുന്നത് തന്നെ. പക്ഷേ തടിക്ക് നമ്മൾ ചോദിക്കുന്ന പൈസ കൊടുക്കണം, നല്ല തടിക്ക് ചോദിക്കുന്ന പൈസ കൊടുത്താലേ കിട്ടുള്ളൂ. അപ്പോൾ ഇത് മാക്സിമം വില കുറച്ചിട്ടാണ് നമ്മൾ എല്ലാ വീഡിയോകളിലും റേറ്റ് ഇടുന്നത്. അപ്പോൾ നമ്മളെ വിളിക്കുന്നവരടുത്ത് പറയാറുണ്ട്, മഹാഗണിക്കൊരു റേറ്റ്, പ്ലാവിനൊരു റേറ്റ്, തേക്കിനൊരു റേറ്റ്. അത് ജനൽപ്പാളിയായാലും ഡോറായാലും കട്ടളായാലും എല്ലാത്തിനും ഓരോ റേറ്റാണ്. അപ്പോൾ ഇത് നമ്മളെക്കാളും റേറ്റ് കുറച്ച് കൊടുക്കുന്നവർ കാണും ഉണ്ടെന്നാണ് ഒരു പുള്ളി വിളിച്ചാൽ പറഞ്ഞത്. അപ്പോൾ കാണുമായിരിക്കും. അപ്പോൾ അവർ കൊടുക്കുന്ന തടി ഈ പ്ലാവിൻ തടിയിൽ ഇത് എങ്ങനത്തെ തടിയാണ് കൊടുക്കണതെന്ന് അറിയണ്ടോ. പ്ലാവ് നമുക്ക് നല്ല പ്ലാവാണെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിച്ചാലേ കിട്ടുകയുള്ളൂ, നല്ല ഐറ്റം തടികൾ. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇത് നല്ല വിളവുള്ള നല്ല തടിയാണ്. നമ്മളെടുക്കുന്ന തടികളെല്ലാം ഇങ്ങനത്തെ തടികളാണ്. നല്ല വിളവുള്ള മാക്സിമം ഒരു 50-70 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള തടികൾ മാത്രമേ നമ്മളെടുത്ത് ചെയ്യാറുള്ളൂ. വില കുറച്ച് കൊടുക്കുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, വാങ്ങിക്കുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ നമുക്ക് ഇതിനേക്കാളും മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് പറയാം, ഈ തൂക്കി കൊടുക്കുന്ന തടികളുണ്ട് നമ്മളവിടെ തന്നെ ഇഷ്ടം പോലെ കിട്ടും. അതുപോലെ തന്നെ സൈസ് തടികൾ, അതൊക്കെ വിളവില്ലാത്ത തടികളാണ് ഇതൊക്കെ. അങ്ങനത്തെ തടികൾ ഈ സൈസും തൂക്കി കൊടുക്കുന്നതും അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് ചെയ്യുന്ന നമുക്ക് ഇതിനേക്കാളും.